ഇതെന്നൊക്കെയാ വരയ്ക്കുന്നത്?
ടോക്ക്, നല്ല ബ്യൂട്ടിഫുൾ ടോക്കാ.
അതിനത്?
അതോ വെടി വെക്കണേ. അത് ഇത് ഇവിടെ വെച്ചിട്ട് വെടി വെക്കാൻ.
ഇത് എന്നാ തോക്കാ ഇത്?
കേട്ടോ.
ആ.
പട്ടാളം.
പട്ടാളക്കാരുടെ തോക്കാണിത്.
ആ, താറാവ്.
ആ. താറാവിനെ എങ്ങനെ വരയ്ക്കുന്നത്?
താറാവിനെയോ? ആദ്യം ഇങ്ങനെ ഒരു ഇത് കൂട്ട് വരണം, പിന്നെ ഇങ്ങനെ ഇവർക്കോട്ട് വരണം, പിന്നെ ഇവിടെ, പിന്നെ ഒരു കണ്ണ് വരണം. ഇത് മീന. ഇത് താറാവ്. പിന്നെ ഒരെണ്ണം കൂടെ വരയ്ക്കാനുണ്ട്. ഷാർക്ക്. ഷാർക്ക് മീൻ കടിക്കാൻ പോണു. മല, ദ്വീപ്, റോഡ്, ചേട്ടൻ.
ചേട്ടനെന്തേ?
ഇത് ആ നമുക്കിനി ഒരിടത്തിന്റെ കൂടെ ഇല്ല കേട്ടോ. ഇനി വരയ്ക്കാം.
ഇതെന്നാ?
ഇതോ?
ഉം.
ഇതൊരു ചെടിയിലൊരു വെള്ളമുണ്ട്.
ഉം.
ചെടിയിലെ ഒരു വെള്ളം ഉണ്ടായിരുന്നു. അതിലെ കൂടെ ഒരു ഫിഷ് പോണുണ്ടായിരുന്നു.
ആണോ?
ആപ്പിൾ. എനിക്ക് ആപ്പിളിന് വരയ്ക്കാൻ അറിയാം. അപ്പോൾ ഫോണൊന്ന് കാണിച്ച്. ആ, ആപ്പിൾ.
ഇതെന്നാ ആപ്പിൾ എങ്ങനെ ഇരിക്കുന്നത്?
അതോ? ഇത് പപ്പ ഫോണിലത്തെ ആപ്പിൾ.
ആണോ? ബാക്കി എവിടെ പോയി ആപ്പിളിന്റെ?
ആപ്പിളിന്റെയോ?
ഉം.
പിന്നെ ഒരു ആപ്പിളും കൂടെ വരയ്ക്കണം.